Hi friends, I am Jiya from Wayanad. വയനാട്ടിൽ നിന്ന് ഓരോ മണിക്കൂറും ലഭിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് വളരെ വേദന ഉണ്ടാക്കുന്നതാണ്. നമ്മളെല്ലാ മലയാളികളും ആ സങ്കടത്തിൽ പങ്കുചേരുന്നുണ്ട്. നമുക്കത് അംഗീകരിക്കാനും പറ്റുന്നില്ല, അംഗീകരിക്കാതിരിക്കാനും പറ്റുന്നില്ല. ഓരോ മണിക്കൂറിലും മരണസംഖ്യ കൂടിക്കൂടി വരികയാണ്. ഇപ്പം മുന്നൂറ് കടന്നിരിക്കുന്നു. ഇനിയും ഒരുപാട് പേരെ കിട്ടാനുണ്ട്. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ നമുക്കുള്ളൊരു ഏക ഒരു ആശ്വാസം എന്ന് പറയുന്നത് നമുക്ക് കൈത്താങ്ങായിട്ട് കുറേ പേരുണ്ട് നമുക്ക് ചുറ്റിലും അല്ലേ? പൈസയായിട്ടും കുറേ പേര് കുറേ ഓഫർ കൊണ്ട് വരുന്നുണ്ട് അവർക്ക് അവർക്ക് മുന്നിൽ. അത് നമുക്ക് വലിയൊരു ആശ്വാസമാണ്. ഇപ്പം അതിലൊരു മഹത്വമായിട്ട് നമ്മളൊരു മെസ്സേജ് കണ്ടിരുന്നു, നമ്മുടെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത് കുഞ്ഞു വാവകളുണ്ടെങ്കിൽ അവർക്ക് മുലപ്പാൽ കൊടുക്കാൻ എൻ്റെ ഭാര്യ തയ്യാറാണെന്ന് പറഞ്ഞിട്ട്. അവരുടെ ഇടയിൽ നമ്മളൊക്കെ ജീവിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ ശരിക്കും ഭയങ്കര പ്രൗഡാട്ടോ. പക്ഷേ നമുക്കിടയിൽ ചില ഞരമ്പ് രോഗികളുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തന്നതാണ് ആ ഒരു മെസ്സേജ്. കാരണം നമ്മളുടെ വയനാടിൻ്റെ ഒരു വശം പോയി തളർന്നിരിക്കുകയാണ് നമ്മളെല്ലാവരും. അപ്പോൾ അതിൻ്റെ ഇടയിൽ വളരെ വൾഗറായിട്ടൊരുത്തനൊരു മെസ്സേജ് ഇട്ടു. ഒരു ഒരാളല്ല, ഒരുപാട് പേര്, ഒരു മൂന്നാല് പേര് മെസ്സേജ് ഇട്ടു. അവർ നല്ല രീതിയിൽ തന്നെ എല്ലാവരും കൈകാര്യം ചെയ്തു. പക്ഷേ നമ്മുടെ മുമ്പിൽ വരാത്ത ഒരുപാട് ഞരമ്പ് രോഗികൾ ഇനിയും നമ്മുടെ ഇടയിലുണ്ട്. എങ്ങോട്ടാണ് നമ്മുടെയൊക്കെ ചിന്തകൾ പോണത്? എന്നാ നമ്മളെല്ലാവരും നന്നാവുക? നല്ലവരായ ഒരുപാട് പേരുണ്ട് കേട്ടോ, അതിൽ കുറച്ച് പേര് മാത്രമേ ഇങ്ങനെ ചിന്തിക്കുന്നുള്ളൂ. കഷ്ടമുണ്ടല്ലേ, നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല ആ ഒരു വേദന. എങ്ങനെ സാധിച്ചു ആ ഒരു മെസ്സേജ് ഈ ഒരു സന്ദർഭത്തിൽ അവർക്ക് ഇടാൻ? അവരുടെ കൂടെ പറഞ്ഞവരാണ് അങ്ങനെ ഒരു ഓഫർ ചെയ്തിരുന്നെങ്കിൽ അവരോട് അങ്ങനത്തെ ചോദ്യങ്ങൾ അവർ ചോദിക്കുമോ? കഷ്ടമല്ലേ?